പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളം ആവാൻ പോകുന്ന ഈ നിമിഷത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം രൂപീകരിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ തോതിലൊരു മുന്നേറ്റമൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു ഘട്ടം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് തരക്കേടില്ലാത്ത ഒരു നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചു. പക്ഷേ അത് നിലനിർത്താനോ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ വരും തിരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനോ കഴിയാത്ത ഒരു വളരെ വലിയ തോതിലുള്ള ഗതികെട്ട ഒരു പാർട്ടിയും സഖ്യവുമായി ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവും മാറിയിരിക്കുകയാണ്. വീഴ്ചയുടെ ആഘാതമെന്ന് പറയുന്നത് പടുകുഴിയിലോട്ടാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം എത്തി നിൽക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവായിട്ട് ഉയർത്തിക്കാട്ടിയ rahulgandhi വീണ്ടും പഴയ പപ്പുവിന്റെ ആ ഗതിയിലോട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ഒരു മാറ്റവുമില്ലാത്ത ഒരു പാർട്ടിയും പ്രതിപക്ഷ നേതാവും. BJPയെ തകർക്കാം അല്ലെങ്കിൽ BJPയെ തോൽപ്പിക്കാമെന്ന അവസാന ആണി എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു വരവായിരുന്നു. പക്ഷേ അതിനും ഇപ്പോൾ അന്ത്യമായിരിക്കുന്നു. ഇന്ത്യ സഖ്യം പൂർണ്ണ തോതിലൊരു വലിയ പരാജയമെന്നല്ല, തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അധികം വൈകാതെ തന്നെ ഒരു കൂട്ട കൊഴിഞ്ഞുപോക്കലിലേക്കാണ് കോൺഗ്രസിന്റെ, എടുത്തു പറയേണ്ടത് കോൺഗ്രസിന്റെ പോക്കെന്ന് പറയുന്നത്. നിലവിൽ അവർക്ക് ഉള്ള MP-മാരിൽ പല MP-മാരെയും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. ഒരു തരത്തിലും ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കാത്ത ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുന്നു. തറപ്പിച്ച് പറയാൻ സാധിക്കും, 2029 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെന്നല്ല ഇന്ത്യ സഖ്യം പോലും ഉണ്ടാവത്തില്ല. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും BJP വീണ്ടും അധികാരത്തിലെത്തുന്ന തരത്തിലോട്ട് 2029 മാറുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള അവസരം കോൺഗ്രസും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, 2029 പാർലമെന്റ് ഇലക്ഷൻ എത്തുന്നതിന് മുന്നേ തന്നെ BJP ഉറപ്പായിട്ടും ഭൂരിപക്ഷം തികയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് BJP ഒറ്റയ്ക്ക് നിലവിലുള്ള 240 MP-മാരെ കൂടാതെ കോൺഗ്രസിൽ നിന്നും പലരും BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തികയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും കോൺഗ്രസ് അടപടലം പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. കുടുംബാധിപത്യം കൊണ്ട് തകർന്നടിയുന്ന ഒരു പാർട്ടിയായിട്ടാണ് കോൺഗ്രസിനെ ഇപ്പോൾ എല്ലാവരും കാണുന്നത്. ആകെ ഉണ്ടായിരുന്ന ഒരു ചെറു പ്രതീക്ഷ എന്ന് പറയുന്നത് സഖ്യം ചേർന്നുകൊണ്ട്, ഇന്ത്യ സഖ്യം ചേർന്നുകൊണ്ട് ഒരു തിരിച്ചുവരവ് നടത്താനായിട്ട് കോൺഗ്രസിന് കഴിയുമോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഒരു തരത്തിലും അതിന് കഴിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യം തന്നെ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നു എന്ന് മാത്രമല്ല, മിക്ക പാർട്ടികളും, മിക്ക വലിയ പാർട്ടികളും കോൺഗ്രസിനെ എതിർക്കുന്നു എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahulgandhiയെ പോലും വകവയ്ക്കാത്ത തരത്തിലോട്ടും ഈ സഖ്യത്തിൽ നിന്ന് തന്നെ പിന്മാറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറുന്നു. തീരെ ദുർബലപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത്. ഏത് നിമിഷവും ഒരു കനത്ത പ്രഹരമേൽക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതേസമയം BJP ആണെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം BJP തളർന്നു പോകുമെന്ന് വിചാരിച്ചിരുന്ന കോൺഗ്രസിന് അവിടെയാണ് അടിപതറിയത്, അവിടെയാണ് കോൺഗ്രസിന് തെറ്റുപറ്റിയത്. ഇപ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു വലിയ കംബാക്ക് എന്ന് തന്നെ പറയേണ്ടി വരും BJP നടത്തിയിട്ടുള്ളത്. പഴയതിനേക്കാട്ടിലും വളരെയധികം ശക്തി പ്രാപിച്ചുകൊണ്ടുള്ള ഒരു വലിയ കുതിപ്പാണ് ഇവിടെ BJP ഇപ്പോൾ നടത്തിയിരിക്കുന്നത് തന്നെ. ഇതിൽ പെട്ടുപോയത് കോൺഗ്രസും ഇന്ത്യ സഖ്യവും തന്നെയാണ്. പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി ഉള്ളിടത്തോളം കാലം അത് BJPയുടെ ഐശ്വര്യമാണ് എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ശരിയാണ്, 100%. കാരണം രാഹുൽ ഗാന്ധി തന്നെയാണ് BJPയുടെ ഐശ്വര്യവും BJPയുടെ വിജയരഹസ്യത്തിന്റെ കാരണവും രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് കോൺഗ്രസ് തയ്യാറാവാത്തിടത്തോളം ഒരു തരത്തിലുമുള്ള മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാവത്തില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ 2025 അവസാനത്തോടെ, അതുമാത്രമല്ല 2026 ആകുമ്പോഴത്തേക്കും ഒരു വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് ഇന്ത്യ സഖ്യത്തിലും അതോടൊപ്പം തന്നെ കോൺഗ്രസിലും സംഭവിക്കുന്നതും. അതിൽ ഈ പറയുന്ന തരത്തിൽ കടപുഴകി വീഴാൻ പോകുന്നത് പല പ്രമുഖരും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നേട്ടം കൊയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും ഭരണപക്ഷത്തുള്ള BJP തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് നിലവിൽ കോൺഗ്രസിലുള്ള മിക്ക MP മാരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അല്ലെങ്കിൽ ചാടിക്കുന്ന തരത്തിലോട്ട് BJP അത് എത്തിക്കുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്. കാരണം അത്രയ്ക്കും ഒരു ദുരന്ത അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന ആ മുന്നണി പോലും ഇപ്പോൾ നിൽക്കുന്നത്. ഇത് കോൺഗ്രസിലെ തന്നെ പല പ്രമുഖ നേതാക്കളും സമ്മതിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ തിലകൻ ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗ് മാതിരിയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അവസാനം പവനായി ശവമായി എന്ന് പറയുന്നതാണ്. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം കുറച്ചധികം സീറ്റുകൾ കിട്ടിയത് കൊണ്ട് തന്നെ എന്തൊക്കെയോ ഞങ്ങൾ നേടി, അല്ലെങ്കിൽ ഞങ്ങളിതാ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു എന്ന മട്ടിലായിരുന്നു കോൺഗ്രസിന്റെ നടപ്പെന്ന് പറയുന്നത്. ഇപ്പോൾ കയ്യിലുള്ളതെല്ലാം കൊഴിഞ്ഞു പോകുന്ന തരത്തിലോട്ട് എത്തി നിൽക്കുന്നു. അതുമാത്രമല്ല പടുകുഴിയിലോട്ട് താനെ കുഴിച്ച കുഴിയിലോട്ട് താൻ തന്നെ വീഴുന്ന തരത്തിലോട്ട് ഇപ്പോൾ കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചതേ കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ സഖ്യം തന്നെ ഇപ്പോൾ വളരെയധികം ദുർബലമായി മാറിയിരിക്കുന്നു എന്ന് മാത്രമല്ല, സഖ്യം ഉണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് BJP വിരിച്ച വലയിൽ കോൺഗ്രസ് ചെന്ന് പെട്ടു, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ചെന്ന് പെട്ടു. ഈ ഒരു മുന്നോട്ട് പോക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയും 4 കൊല്ലത്തിൽ കൂടുതൽ ബാക്കിയുണ്ട്. ഈ 4 കൊല്ലം വേണ്ട, 1.5 കൊല്ലം കൊണ്ട് തന്നെ ഈ സഖ്യവും അതോടൊപ്പം തന്നെ കോൺഗ്രസും തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഇപ്പോൾ തന്നെ വ്യക്തമാണ്. അതിൽ നിലവിൽ പ്രതിപക്ഷത്തിനുള്ള MP മാരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള ഒരു ഇടിവാണ് ഇനി വരാൻ കിടക്കുന്നത് തന്നെ. എന്തായാലും 2029 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നേ തന്നെ പല തരത്തിലുമുള്ള അട്ടിമറി നീക്കങ്ങളും പ്രതീക്ഷിക്കാമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിൽ പൂർണ്ണ തോതിൽ പെടാൻ പോകുന്നത് പ്രതിപക്ഷമാണ് എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.